Hi everyone, അപ്പോൾ നമുക്കിന്നൊരു വീഡിയോയിലേക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോ ടോപ്പിക് എനിക്ക് വന്നത്, നിങ്ങൾക്ക് മേ ബി നിങ്ങൾ തീർഡ്പാർട്ടി നിങ്ങൾക്ക് അറിയുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആ തീർഡ്പാർട്ടി നിങ്ങളെ spy ചെയ്യുന്നുണ്ടോ അതോ നിങ്ങളുമായിട്ടൊരു കോമ്പറ്റീഷൻസ് അവർ ചെയ്യുന്നുണ്ടോ എന്നാണ് നോക്കുന്നത് കേട്ടോ. തേർഡ് പാർട്ടീനെ നിങ്ങളെയും അവരും അറിയുന്നവർക്കായിരിക്കും ഒന്നുകൂടി റെസനേറ്റ് ആവുക. ഓക്കെ, അപ്പോൾ നമുക്ക് നോക്കിയോ. എനിക്ക് ഇന്ന് അങ്ങനെ ഒരു റീഡിങ് ചെയ്യാനാണ് ഫീൽ ചെയ്തത്. ഞാൻ എൻ്റെ ഇപ്പോൾ ഈ വീഡിയോസ് പോസ്റ്റ് ചെയ്തതിൽ ഇത് ഫസ്റ്റ് ഒരു വീഡിയോ ആയിരിക്കും എബൌട്ട് തീർഡ്പാർട്ടി സ്പൈയിങ് കേട്ടോ. സോ അങ്ങനെ തീർഡ്പാർട്ടി spy ചെയ്യുന്നുണ്ടോ എന്നാണ് നമ്മൾ നോക്കുന്നത്. Okay, first card three of pentacles ആണ്. എനിക്ക് തോന്നുന്നത് തീർഡ്പാർട്ടി നിങ്ങളെ കുറിച്ചിട്ട് മേ ബി നിങ്ങളുടെ പേഴ്സണോട് ചോദിക്കുന്നുണ്ടായിരിക്കാം, അല്ലാതെ തന്നെ അവർ നിങ്ങളെ പറ്റി ഫ്രണ്ട്സിനോടോ കോമൺ ഫ്രണ്ട്സൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ഡിസ്കസ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ മേ ബി നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലൊക്കെ ജസ്റ്റ് ഒന്ന് സ്പൈ ചെയ്യുന്നതായിട്ടും കാണുന്നുണ്ട്. യെസ്, അവർ ഒരു വളരെ അൺഹാപ്പി ആയിട്ട് കാണുന്നു. ഡബിൾ കാർഡ് കാണിക്കുന്നു. മേ ബി ഈ തീർഡ്പാർട്ടി നിങ്ങൾക്ക് ഒരു എനർജി സെൻഡ് ചെയ്യുന്നതായിട്ട് കാണുന്നുണ്ട്. നിങ്ങളെ വളർച്ച കാണുമ്പോൾ, നിങ്ങൾ ആ ഒരു ഗ്ലോ ഒക്കെ കാണുമ്പോൾ ജസ്റ്റ് ഡിം ചെയ്യാൻ വേണ്ടിയിട്ട് യെസ് കാണുന്നുണ്ട്, സ്പൈ ചെയ്യുന്നുണ്ട്. തേർഡ് പാർട്ടി സിറ്റുവേഷൻ തന്നെയാണ് സെവൻ ഓഫ് വാൻസ് കാണിക്കുന്നത്. Five of wands may be നിങ്ങളുടെ പേഴ്സണുമായിട്ട് ചിലപ്പോൾ മേ ബി നിങ്ങൾ തമ്മിൽ കോണ്ടാക്ട്, നിങ്ങളുടെ പേഴ്സണും നിങ്ങൾ ചിലപ്പോൾ കോണ്ടാക്റ്റ് ഇല്ലാതെ ഇരിക്കുക, പക്ഷേ ഇവർ കോണ്ടാക്റ്റ് ഉള്ള പോലെയൊക്കെ ഫീൽ ചെയ്തിട്ടുള്ള ഒരു എനർജി ഫീൽ ചെയ്യുന്നു. കാരണം ഫൈവ് ഓഫ് വാൻസ് ആണ്, ഒരു ഫൈറ്റൊക്കെ may be third party yes our family മെമ്പേഴ്സുമായിട്ടൊക്കെ വഴക്ക് കൂടുന്നതായിട്ട് കാണുന്നുണ്ട്. അവർ two of swords and five of sorry ten of വാൻസും two of സോഡ്സും ആണ്. ഈ ten of two of swords പിന്നെ അവർ ജഗ്ലിംഗ് ആണ്. അവർക്ക് ഭയങ്കര സംശയമുള്ള ആൾക്കാരാണ് ഈ തേർഡ് പാർട്ടി എനർജിയിൽ വരുന്നത്. ശരിക്കും നിങ്ങളുടെ പേഴ്സൻ്റെ നല്ലൊരു മൊമെൻറ്റ്സൊക്കെ നഷ്ടപ്പെട്ടു എന്ന് തന്നെ പറയാം. കാരണം ഇവർ ഭയങ്കര ഇവർ കൂടെ ഇരിക്കുന്ന സമയത്താണെങ്കിലും ഇങ്ങനെ ഫൈറ്റ് ഒന്ന് പറഞ്ഞാൽ രണ്ടാമത്തേന് ഇവർ മാനിപ്പുലേറ്റ് ചെയ്യുക, ഫൈറ്റ് ചെയ്യുക, നിങ്ങളുമായിട്ട് കമ്പയർ ചെയ്ത് സംസാരിക്കുക, നിങ്ങളെ നന്ന രീതിയിൽ വളരെ താഴ്ന്ന രീതിയിലൊക്കെ സംസാരിക്കുമ്പോൾ നിങ്ങളുടെ പേഴ്സണും അത് ഇറിറ്റേറ്റഡ് ആവുന്നുണ്ട്, അവർ ഭയങ്കര ബർഡൻ ആവുന്നുണ്ട്, അവർക്ക് ഇറിറ്റേറ്റഡ് ആവുന്നു. ചില സമയത്ത് നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്ത് സംസാരിക്കുമ്പം അവർ വേറെ രീതിയിൽ ആ സ്റ്റോറി കൊണ്ടുപോകുന്നതും കാണുന്നുണ്ട്. കാരണം സെവൻ ഓഫ് പെൻറ്റക്കിൾസ് നിങ്ങളുടെ പേഴ്സൺ വളരെയധികം വർക്ക് ചെയ്യുന്നൊരു പേഴ്സണാണ്, ഹാർഡ് വർക്കിംഗ് ആയിട്ടുള്ള പേഴ്സണാണ്. പക്ഷേ ഈ ഹാർഡ് വർക്ക് ചെയ്ത് ചെയ്ത് കഴിഞ്ഞ് വരുന്ന ആ ഒരു ടൈമിൽ മേ ബി ഇവരും ഒരു negative energy, may be third പാർട്ടിയിൽ തേർഡ് പാർട്ടി നല്ല നല്ല രീതിയിൽ ഈ ഒരു നെഗറ്റീവ് എനർജി സ്പെൽസൊക്കെ യൂസ് ചെയ്യുന്നുണ്ട്. ആ ഒരു കാര്യം കൂടി എനിക്ക് പറയാനുണ്ട്. എന്നോട് ഇതിന് മുന്നേയും എനിക്കിങ്ങനെ ചോദിച്ചിട്ടുണ്ട്, ചേച്ചി പെട്ടെന്ന് പേഴ്സൺ വരാൻ വേണ്ടിയിട്ട് ബ്രേസ്ലെറ്റ്സ് ഉണ്ടോ, അല്ലെങ്കിൽ എന്തെങ്കിലും സ്പെൽസ് വഴി നമുക്ക് അവരെ കൊണ്ടുവരാൻ സാധിക്കുമോ? അതുപോലെ രണ്ട് പേരായി എനിക്കിപ്പോൾ അങ്ങനത്തെ എനർജിയുടെ വരുന്നത്. അപ്പോൾ മേ ബി നിങ്ങൾക്ക് ഷെയർ ചെയ്യാനാണ്.
ദയവ് ചെയ്ത് ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ ഇപ്പോൾ ഒരുപാട് യൂട്യൂബ് വീഡിയോസ് ഇറങ്ങുന്നുണ്ട്, ടാരോ പഠിച്ച് ചെയ്യുന്നവരുണ്ട്, പഠിക്കാതെ ചുമ്മാ ബിസിനസ് പർപ്പസും ചെയ്യുന്നവരുണ്ട്. നിങ്ങളോട് മുന്നേ ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്, നല്ല വീഡിയോസിലേക്ക് മാത്രം അട്രാക്ട് ചെയ്ത് പോവുക. നിങ്ങളെപ്പോഴും ഫോൺ എടുക്കുമ്പോൾ പറയും, യൂണിവേഴ്സ് എനിക്ക് മെച്ചപ്പെട്ട അല്ലെങ്കിൽ എൻ്റെ ലൈഫിന് മോട്ടിവേറ്റഡ് ആകുന്ന നല്ല എനർജിയുള്ള ചാനൽസ് കാണട്ടെ എന്ന് പറഞ്ഞ് നിങ്ങൾ എടുക്കുമ്പോൾ നിങ്ങൾക്ക് ആ ഒരു എനർജി ഫീൽ ചെയ്ത് വരും. ഒരുപാട് പേര് ഇങ്ങനെ സ്പെൽ വർക്കിൻ്റെ എന്തോ വീഡിയോ എനിക്കൊരു ക്ലയൻസ് അയച്ചു, ഞാൻ എടുത്ത് നോക്കിയില്ല. പക്ഷേ നിങ്ങൾക്ക് ആ ഒരു തമ്പനയിൽ കണ്ടാൽ തന്നെ അറിയാം സ്പെൽ വർക്ക്സ് ആണ്. മേ ബി അവരെന്ത് എനർജിയാണ് അവിടെ കൊണ്ടിട്ടതെന്ന് അറിയില്ല. അവർ ഓറ പ്രൊട്ടക്റ്റ് ചെയ്തിട്ടായിരിക്കും ചെയ്യുന്നുണ്ടായിരിക്കുക. നിങ്ങൾക്ക് ഒരുപാട് പേർക്ക് ഓറ പ്രൊട്ടക്റ്റ് ചെയ്യാനോ ഓറ ഷീൽഡിങ് അറിഞ്ഞിട്ടില്ലെങ്കിൽ അവരിട്ട എനർജി നിങ്ങളിലേക്ക് വരും. ഞാൻ അതിന് മുന്നേയും പറയാറുണ്ട്, ബൈന്യൂറൽസ് ബൈന്യൂറൽസ് എല്ലാവരും കേട്ട് നിങ്ങൾ പ്രാക്ടീസ് ചെയ്യരുത്. ഈ ഒരു സ്പിരിച്വൽ കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ ഒരു ഗുരുവിൻ്റെ പ്രസൻസിൽ അല്ലെങ്കിൽ ഒരു ഒരു ഗൈ ഒട്ടും അറിയുന്നില്ലെങ്കിൽ ഒരു അഡ്വൈസസ് എടുത്തിട്ട് മാത്രം നിങ്ങൾ പോവുക. കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ എനർജി, ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജിയൊക്കെ എനർജി നിങ്ങൾക്ക് വരാം. അപ്പോൾ അത് നിങ്ങൾ കൂടുതൽ ലൈഫ് ഹെൽത്ത് കണ്ടീഷൻസും നിങ്ങൾക്ക് എപ്പോഴും ചലഞ്ചസും ഒരു സമാധാനമില്ലാത്ത അസുഖങ്ങളാവാം, അല്ലെങ്കിൽ മരണങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ സാധിക്കും. അങ്ങനത്തെ ഒരു സിറ്റുവേഷൻസ് വരും. സോ ബെറ്റർ don't do. നിങ്ങൾ നല്ല രീതിയിൽ സറണ്ടർ ചെയ്യുക, എപ്പോഴും ഓറ പ്രൊട്ടക്റ്റ് ചെയ്തിട്ട് നിങ്ങൾ മെഡിറ്റേഷൻസും കാര്യങ്ങളൊക്കെ ചെയ്യുക. ഈ ഓറ സ്പെല്ലിന് വേണ്ടിയിട്ട് നിങ്ങളോടൊരു കാര്യം കൂടെ ഞാൻ ആഡ് ചെയ്യുന്നു. നമുക്കൊരു വ്യക്തിയെ അവർക്ക് സ്വയം മനസ്സാലെ അല്ലാതെ നമുക്ക് പിടിച്ച് ഒരു മാനിഫെസ്റ്റേഷൻ ചെയ്തിട്ടോ ഒരു എനർജി സ്പെൽ ചെയ്തിട്ടോ കൊണ്ടുവരാൻ സാധിക്കില്ല. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ ഇപ്പോൾ ഒരു വരുവായിരിക്കും ആ ഒരു എനർജിയുടെ ഒരു പ്രസൻസിൽ. എനർജി എപ്പോഴും ഒരുപോലെയല്ല. മേ ബി ഒരു വൺ വീക്കോ ടു മന്ത്സോ ഒക്കെ കഴിയുമ്പോൾ ഈ എനർജി മെല്ലെ ഡൗൺ ആയിട്ട് വരും. അപ്പോൾ നിങ്ങളുടെ പേഴ്സൺ ബാക്ക് ടു ആ ഒരു അവരുടെ എനർജിയിലേക്ക് ഇപ്പോൾ അവർ പിന്നെയും തിരിച്ചു പോകാനുള്ള ചാൻസസ് ഉണ്ട്. അപ്പോൾ അവിടെ നിങ്ങൾ മണി പോകാനും നിങ്ങളുടെ കോൺഫിഡൻസ് പോകാനും നിങ്ങൾക്ക് മെൻ്റലി എക്സോസ്റ്റഡ് ആവാനുള്ള ചാൻസസും കാണിക്കുന്നു. സോ ബെറ്റർ നമുക്കൊരാളെ കൊണ്ടുവരണം, ഒരാൾ നമ്മളിലേക്ക് വരണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ നിങ്ങളിൽ വർക്ക് ചെയ്യുക. നിങ്ങൾ നിങ്ങളുടെ self energy, self love energy കൂട്ടുക. നിങ്ങൾ നിങ്ങളിലേക്ക് മോർ മോർ കണക്റ്റഡ് ആവുക. ഡീപ്പറായിട്ട് നിങ്ങൾ നിങ്ങളിലേക്ക് തന്നെ ഇറങ്ങിച്ചെല്ലണം. അപ്പോൾ ഈ ഒരു കാർഡ് കണ്ടപ്പോൾ എനിക്ക് പറയാനുള്ളതാണ്, തേർഡ് പാർട്ടീസ് ഇത് അറിയാതെ ചെയ്യുന്നുണ്ടെങ്കിൽ അവരവരെ ഏഴ് തലമുറയിലേക്കാണ് ഇനി ഇത് പാസ് ചെയ്ത് പോകുന്നത്. അവരുടെ ലൈഫിലും അത് മോശമായിട്ട് സിറ്റുവേഷൻസാണ് കൊണ്ടുവരുള്ളത്. ഈ ഒരു ബ്ലാക്ക് മാജിക് എനർജിയുള്ള വീട്ടിൽ എപ്പോഴും ഒരു ഫൈറ്റിംഗ് എനർജി അല്ലെങ്കിൽ നെഗറ്റീവ് എനർജി പ്രസൻസ് ഫീൽ ചെയ്യാൻ നിങ്ങൾക്കൊരു സ്മെല്ലൊക്കെ വരും. ഒരു ഈ ഒരു എന്താ പറയുക, നമ്മുടെ ഈ പോത്തിൻ്റെ മണം എന്നൊക്കെ പറയില്ല, ഒരു നെഗറ്റീവ് എനർജിയുടെ സ്മെല്ലാണ് അതൊരു ഒരു ബ്ലാക്ക് ഒരു എപ്പോഴും ഒരു ഒരു ബാഡ് ഓർഡർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും ആ വീടുകളിൽ. കാരണം അവരുടെ എനർജി ഉണ്ടാകുമ്പോൾ അങ്ങനെയാണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾ നന്നായിട്ട് സ്പൈ ചെയ്യുന്നുണ്ട്, നിങ്ങളിങ്ങനെയൊക്കെ തളർത്താനൊക്കെ അവർ ട്രൈ ചെയ്യുന്നുണ്ട്. നിങ്ങളെപ്പോഴും ഓറ ലോക്ക് ചെയ്തിട്ടൊക്കെ രാത്രി കിടന്നുറങ്ങുകയൊക്കെ ചെയ്യാം, നെഗറ്റീവ് എനർജി അറ്റാക്സ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. നിങ്ങളുടെ ലൈഫ് നന്നായിട്ട് പോകുമ്പോൾ അതെങ്ങനെയും തകർക്കാൻ വേണ്ടി ഇത് റിവേഴ്സ് ആയിട്ടാണ് വന്നത്. ടെൻ ഓഫ് പെൻറ്റക്കിൾസ് ആണെങ്കിൽ അതെങ്ങനെയും നിങ്ങളുടെ കരിയറിലേക്കോ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നതായിട്ട് എനർജി മേ ബി അവരൊന്നും ചെയ്യുന്നില്ലെങ്കിൽ പോലും അവരത്രയും നെഗറ്റീവ് എനർജി അതിനെക്കുറിച്ച് ചിന്തിച്ചാലും ജസ്റ്റ് പറഞ്ഞാൽ പോലും അങ്ങനെ ആവാനുള്ള ചാൻസസ് കാണിക്കുന്നുണ്ട്. ഓക്കെ, തേർഡ് പാർട്ടി എനർജിയാണ് കാണിക്കുന്നത്. ഈ ഫൈവ് ഓഫ് വാൻസ് കാണിക്കുന്നുണ്ട്. ഫൈറ്റ്, ഈ ഒരു കാര്യം പറഞ്ഞ് മേ ബി അവരുടെ ഫാമിലി മെമ്പേഴ്സുമായിട്ടോ അല്ലെങ്കിൽ നിങ്ങളുടെ പാർട്ട്ണറുടെ ഫാമിലി ആയിട്ടൊക്കെ ഫൈറ്റ് ചെയ്യുന്നതൊക്കെ കാണുന്നുണ്ട്. പേജ് ഓഫ് കപ്സ് ആണ്. അവർ മേ ബി നിങ്ങളെ വേറൊരു, ഇപ്പം നിങ്ങൾ കാണുന്ന മെയിലാണെങ്കിൽ ഫീമെയിൽ ഒരു ഫേക്ക് അക്കൗണ്ടൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങളോട് സംസാരിക്കുന്നതായിട്ടും അങ്ങനെ കാര്യങ്ങൾ അറിയുന്നതായിട്ടൊക്കെ കാണുന്നത്. നിങ്ങളെപ്പോഴും ശ്രദ്ധിക്കുക, ഒരു ഫേക്ക് അക്കൗണ്ടിൽ നിന്നോ അങ്ങനെയൊക്കെ നിങ്ങൾക്ക് നമ്പറിൽ നിന്നൊക്കെ കോൾസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ മേ ബി അവരാവാനുള്ള ചാൻസസ് ഉണ്ട്. കാരണം അവർ ഭയങ്കര ഓവർ ഇമാജിനേഷൻ ഉള്ള ആളുകളാണ്. കപ്പിലെ മീനാണ്, ഒരു കപ്പിൽ എങ്ങനെയാണ് മീൻ നമ്മൾ ഇടാതെ വരില്ല. പക്ഷേ ഇത് അവരുടെ ഇമാജിനേഷൻ. വെള്ളം ഉണ്ടെങ്കിൽ അവിടെ മീൻ ഉണ്ടാവണം. അപ്പോൾ നമ്മളൊരു വെള്ളം നിലത്ത് കിടക്കുന്നുണ്ടെങ്കിൽ മീൻ ഉണ്ടാവില്ലല്ലോ, കടലിൽ പുഴകളിലാണ് മീൻ ഉണ്ടാവുന്നത്. അപ്പോൾ അത്രയും ഓവർ ഇമാജിനേഷൻ. പിന്നെ ഇവർ ഭയങ്കരമായിട്ട് മറ്റുള്ളവരെ കാണിക്കുന്ന രീതിയിൽ ഡ്രസ്സിങ് ഉണ്ടോ, ഡ്രസ്സ് ഭയങ്കരമായിട്ട് ഡ്രസ്സ് ചെയ്യുക മറ്റുള്ളവരെ അട്രാക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. കാരണം ഇവർക്ക് ഇവരൊരു കുറവായ പോലെ തോന്നുന്നു നിങ്ങളായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ. അവർ ഒരുപാട് ഒരുങ്ങുന്നതായിട്ടും അങ്ങനെയൊക്കെ കാണാം കേട്ടോ. ക്യൂൻ ഓഫ് കപ്സ് ആണ് ഞാൻ പറഞ്ഞത്. ഒരു ഫെമിനിൻ എനർജിയാണ് കൂടുതലായിട്ട് കാണുന്നത്. മേ ബി our feminine, ഒരു പ്രായമായിട്ടുള്ള ഒരു ഫെമിനിൻ സപ്പോർട്ടോടെ ചിലപ്പോൾ ആ ചെയ്യുന്ന പേഴ്സൺ ഫെമിനിൻ ആയിരിക്കും ഈ ഒരു സ്പെൽസ് ചെയ്യുന്നത്. അപ്പോൾ അവരുമായിട്ട് ഡിപ്പെൻഡ് ചെയ്ത് അവരിൽ നിന്ന് സ്പെൽസ് വാങ്ങുന്നതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മനസ്സിലാക്കി നിങ്ങളൊന്ന് ഹീൽ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ വിത്തിൻ എ ഇയർ നിങ്ങൾക്ക് ഈ എനർജിയിൽ നിന്ന് കടക്കാൻ സാധിക്കും. നിങ്ങളുടെ പേഴ്സൺ ഏതാണ്ടൊക്കെ മനസ്സിലായ പോലെയുണ്ട്. Some kind of good news is coming. Maybe നിങ്ങളുടെ പേഴ്സൺ ഇത് കൂടുതലായിട്ട് മനസ്സിലാവുന്നുണ്ടായിരിക്കും. നിങ്ങളെ അവർ ഉപദ്രവിക്കുന്നതായിട്ടും എനർജി സെൻഡ് ചെയ്യുന്നത് അവരറിയുമ്പോൾ അവർക്ക് ഭയങ്കരമായിട്ട് വിഷമാവുന്നുണ്ട്. അതാണ് ഈ ബർഡൻസും കാണിക്കുന്നത്. അവർ ലൈഫ് നഷ്ടപ്പെട്ട പോലെയൊക്കെ അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അവർ നിങ്ങളോട് മേ ബി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഇവരെങ്ങനെ പറയുമെന്ന് അറിയില്ല. അപ്പോൾ മേ ബി നിങ്ങൾക്ക് സ്വപ്നങ്ങളിലൂടെയൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു സൂചന തരുന്നുണ്ടായിരിക്കും. യെസ്, പാസ്റ്റ് ലൈഫ് മെമ്മറീസൊക്കെ നിങ്ങൾക്ക് വരുന്നുണ്ടായിരിക്കും. കാരണം സിക്സ് ഓഫ് കപ്സ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ എനർജി വരാൻ അവർക്ക് തോന്നുന്നുണ്ടെങ്കിൽ ഒന്നാമത് തേർഡ് പാർട്ടിയുമായിട്ട് നിങ്ങൾക്ക് ഏതോ പാസ്റ്റ് ലൈഫിൽ കണക്ഷൻസ് ഉണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ഈ ഒരു തേർഡ് പാർട്ടി നല്ല രീതിയിൽ ഫോർഗീവ്നെസ് കൊടുക്കാൻ അത്രയും എക്സ്ട്രീമായിട്ട് കാര്യങ്ങൾ വരുവാണെങ്കിൽ you can cut the cord, cord cut ചെയ്യാൻ സാധിക്കും. കോഡ് കട്ട് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ചിലവർ കോഡ് കട്ട് ചെയ്യുന്നുണ്ട്, പ്രോപ്പർ ഓറ പ്രൊട്ടക്ഷൻസോ കാര്യങ്ങളോ ഇല്ലാതെ കോഡ് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ എനർജി വരും. അങ്ങനെയും ഒരു സിറ്റുവേഷൻസ് വന്നൊരു ക്ലയൻറ്റ് പറയുന്നുണ്ടായിരുന്നു. അപ്പം നമുക്ക് അവിടെ പ്രത്യേകിച്ച് നിങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ സാധിക്കില്ല. ഉള്ള എനർജിയൊക്കെ നിങ്ങൾ നെഗറ്റീവ് എനർജി ഫുൾ കംപ്ലീറ്റ്ലി നിങ്ങൾ ഓറയിൽ വന്നാൽ ഭയങ്കരമായിട്ട് ബുദ്ധിമുട്ട്, നിങ്ങൾക്ക് തന്നെ വേറൊരു ഡബിൾ ക്യാരക്ടർ പോലെയൊക്കെ നിങ്ങൾ ചെയ്യാൻ തുടങ്ങും. അപ്പോൾ ശ്രദ്ധിക്കുക, എനർജി അത്രയും പ്യുവറാണ്. നിങ്ങളറിയാത്ത കാര്യങ്ങൾ നിങ്ങൾ പരീക്ഷിക്കാതെ ഇരിക്കുക കേട്ടോ. ആദ്യം നിങ്ങൾ ഈ സ്പിരിച്വൽ ജേർണി വരുമ്പോൾ ഒരുപാട് കാര്യങ്ങൾ ട്രൈ ചെയ്യാനൊക്കെ ഒരു ത്വര വരും, പക്ഷെ ശ്രദ്ധിച്ചുകൊണ്ട് ചെയ്യുക. നിങ്ങൾ ആദ്യം സറണ്ടർ ചെയ്ത് യൂണിവേഴ്സിനെ വിളിച്ചിട്ട് മാത്രം പോവുക. ഇല്ലെങ്കിൽ ഒരു പ്രോപ്പറായിട്ടുള്ള ഹീലറിൻ്റെ അടുത്ത് നിങ്ങൾ ചെയ്യുക. കോഡ് കട്ടിംഗ് ഒക്കെ വേണമെങ്കിൽ നിങ്ങൾക്ക് തന്നെ ബന്ധപ്പെടാവുന്നതാണ്. പെയ്ഡ് സെഷൻസ് ആയിരിക്കും. ഓക്കെ, കാരണം ടു ഓഫ് സോർഡ്സ് ആണ്. അവരെ കണ്ണും കൈയും കെട്ടിയിട്ടിട്ടാണ് തേർഡ് പാർട്ടി ഇവർ മയക്കി എടുക്കുക എന്നൊക്കെ പറയുന്ന സിറ്റുവേഷനിലാണ് നിങ്ങളുടെ പേഴ്സണെ കൊണ്ടുപോയത്. ഇപ്പോൾ അവർക്ക് അതിൽ നിന്നൊക്കെ കടന്നു വരികയാണ് അവർ കാണുന്നത് കേട്ടോ. ഒരു കാർഡ് കൂടി എടുക്കുക. യെസ്, ജസ്റ്റിസ്. യെസ്, നിങ്ങളുടെ പേഴ്സൺ ഇപ്പം നിങ്ങൾ നിങ്ങളോട് ചെയ്ത ആ ഒരു കർമ്മ തിരിച്ച് തേർഡ് പാർട്ടിയിലൂടെ അവർക്ക് വീഴുന്നതായിട്ട് കാണുന്നു. ഡെത്ത് കാർഡ് ഉണ്ട്.
ഓക്കെ, കാരണം ഈ സ്പെൽസൊക്കെ ചെയ്ത സമയത്ത് ചില സമയത്ത് ചിലവരുടെ ഫാമിലി മെമ്പേഴ്സിനൊക്കെ വയ്യാതെ ആവാനോ അല്ലെങ്കിൽ മരണപ്പെട്ടു പോകാനോ ഒക്കെ ചാൻസസ് ഉണ്ട്. സോ ശ്രദ്ധിക്കുക. ഓക്കെ, സ്പെല്ലെന്ന് പറഞ്ഞാൽ ആകർഷണ നിയമമൊക്കെയാണ്. ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറയാറുണ്ട്, ആ ട്വിൻ ഫ്ലെയിം ജേണിയിലൊക്കെ പോകുന്നവരോട് നിങ്ങൾ ഒരിക്കലും നിങ്ങളുടെ പേഴ്സൺ അട്രാക്ട് ചെയ്യരുത്. ഞാൻ മുന്നേ അങ്ങനെ ചെയ്തപ്പോൾ പേഴ്സൺ വേറെ പേഴ്സണിലേക്ക് പോവുകയാണ് ചെയ്യുക, അങ്ങനെയാണ് വരിക. ചെയ്യരുത്. കാരണം നമ്മൾ ഡെസ്റ്റിനിയിലുള്ള പേഴ്സൺ ആണെങ്കിൽ ഒരു അട്രാക്ഷനും ചെയ്യേണ്ട, അവർ നിങ്ങളിലേക്ക് വരും. നിങ്ങൾ അതിന് വേണ്ടിയിട്ടുള്ള പാകമാക്കാനാണ് യൂണിവേഴ്സ് ആ ഒരു സ്പേസും സൈലൻസും തരുന്നത്. ആ സൈലൻറ്റ് ജേണിയെ നിങ്ങൾ നല്ല രീതിയിൽ കൊണ്ടുപോകുക, അതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ എൻ്റെ ജേണിയിൽ കുറച്ചധികം, എൻ്റെ ചാനലിൽ കുറച്ചധികം ട്വിൻ ഫ്ലെയിംസ് കാണുന്നുണ്ട്, സോൾമേറ്റ്സ് ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ അവർ എല്ലാവർക്കും ഉള്ളതാണ് ഇന്നർ വർക്ക്സ് കേട്ടോ. എല്ലാവരും ഇന്നർ വർക്ക്സ് ചെയ്യുക. അപ്പോൾ ഈ ഒരു ക്വസ്റ്റിൻ്റെ ഉത്തരം നിങ്ങൾക്ക് ക്ലിയർ ആയെന്ന് വിചാരിക്കും. ജസ്റ്റിസും ഡെവിളും വന്നിട്ടുണ്ടെങ്കിൽ ഒരു ബാഡ് കർമ്മ നിങ്ങൾക്ക് വരുന്നതായിട്ടും അവർക്കും കിട്ടും, നിങ്ങൾക്കുമായിട്ടും കിട്ടും. മേ ബി അവരുടെ ജോലി പോകുന്നുണ്ടായിരിക്കും, അവർക്കും ഹെൽത്ത് കണ്ടീഷൻസ് വരുന്നുണ്ടായിരിക്കും. നിങ്ങൾക്ക് സോളാർ പ്ലെക്സസ് ചക്രയിലൊക്കെ ഓവറായിട്ടുള്ള സ്റ്റിമുലേഷൻസും വൈബ്രേഷൻസൊക്കെ ഫീൽ ചെയ്യുന്നുണ്ട്. അവിടെയാണ് ഈ എനർജി വന്ന് നിൽക്കുന്നത്. അപ്പോൾ നന്നായിട്ട് ക്ലെൻസ് ചെയ്യുക, നല്ല ഫുഡ് കഴിക്കുക, കുറച്ച് വെയിലൊക്കെ കൊള്ളു, വൈറ്റമിൻ ഡി കൊള്ളുന്നത് നല്ലതാണ്. സൂര്യൻ്റെ പ്രകാശത്തിൽ ഇങ്ങനത്തെ കിരണങ്ങൾ എന്താ പറയുക നശിച്ചു പോകാനൊക്കെ ചാൻസസ് ഉണ്ട്. സൂര്യൻ്റെ മന്ത്രമൊക്കെ നിങ്ങൾക്ക് ചൊല്ലാം കേട്ടോ. സോ അപ്പോൾ നിങ്ങളുടെ പേഴ്സണ് നിങ്ങളെ തീർഡ്പാർട്ടി നന്നായിട്ട് spy cheyunundu, കൂടെ നെഗറ്റീവ് എനർജി സെൻഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ ദയവ് ചെയ്ത് ഒരു ഈ ഒരു സ്റ്റേജിലൊക്കെ നിൽക്കുന്നവർ, കണ്ടൻറ്റ് ആവാത്ത സ്റ്റേജിൽ നിൽക്കുന്നവർ മാക്സിമം നിങ്ങളുടെ ഡി പി, നിങ്ങളുടെ ഫോട്ടോ അധികം പ്രൊഫൈലൊന്നും അങ്ങനെ ഇടാതിരിക്കുക. എന്തെങ്കിലും വേറെ എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഷീൽഡായിട്ടുള്ള എന്തെങ്കിലും ഇടുക. കാരണം ഇപ്പോൾ അങ്ങനെ ഫോട്ടോ ഒക്കെ എടുത്തിട്ടൊക്കെ നിങ്ങളൊക്കെ സെൻഡ് ചെയ്യുന്നുണ്ടായിരിക്കും. അപ്പോൾ മാക്സിമം ഒന്ന് ശ്രദ്ധിക്കുക. കുറച്ച് നാൾ സോഷ്യൽ മീഡിയയിൽ നിന്നൊക്കെ വിട്ട് നിന്ന് നിങ്ങളൊന്ന് കണ്ടൻറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ ആക്റ്റീവ് ആവാം. ഓക്കെ, അതും കൂടെ എനിക്കൊന്ന് ഇവിടെ പറയണമെന്ന് തോന്നി കേട്ടോ. ഞാനിനി ഏഞ്ചൽ ആൻസേഴ്സും കൂടി എടുത്ത് കൺക്ലൂഡ് ചെയ്യാം. ഏഞ്ചൽസിന് എന്താണ് നിങ്ങളോട് പറയാനുള്ളത് എന്നതും കൂടെ നോക്കാം നമുക്ക്. Universe spirits, angels, third party and ഈ കാണുന്ന സബ്സ്ക്രൈബേഴ്സിന് എന്ത് മെസ്സേജസ് ആണ് കൊടുക്കാനുള്ളത്. യെസ് എന്നൊരു കാർഡ് വന്നിട്ടുണ്ട് കേട്ടോ. ഒരു spy ചെയ്യുന്നുണ്ട് ഗ്രേറ്റർ ആയിട്ട്. എന്നെ വിശ്വസിക്കൂ, ട്രസ്റ്റ് ചെയ്യൂ, നീ നീ എന്നിൽ കണ്ടന്റ് ആവൂ, എന്നിലേക്ക് അഭയം പ്രാപിക്കൂ, എന്നെ കംപ്ലീറ്റ്ലി സറണ്ടർ ചെയ്യൂ. അവരേക്ക് യൂണിവേഴ്സിലേക്ക് ഈ തേർഡ് പാർട്ടീനെ കൊടുത്താൽ മതി. Not the right time. കാരണം നിങ്ങളുടെ സമയം ഇപ്പം ശരിയല്ല. അപ്പോൾ മറ്റുള്ളവർ എന്തോ ചുമ്മാ ഒന്ന് പറഞ്ഞാൽ പോലും നിങ്ങൾക്ക് പെട്ടെന്ന് മാനിഫെസ്റ്റഡ് ആയിട്ട് വരുന്നുണ്ട്. Meditation bring answers. നന്നായിട്ട് മെഡിറ്റേഷൻ ചെയ്യും. ഇന്നിപ്പോൾ റീഡിങ്സ് ചെയ്ത സമയത്തും ഈ മെഡിറ്റേഷൻ്റെ കാർഡ് വന്നിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേർക്ക് യൂണിവേഴ്സ് ഇപ്പോൾ പറഞ്ഞു കൊടുക്കുന്നുണ്ട് മെഡിറ്റേഷൻ ചെയ്യൂ, എന്നെ എന്നെയുമായിട്ട് കണക്ട് ചെയ്യുന്നു. ഫ്യൂ മന്ത്സ് നിങ്ങൾക്ക് ഈ ഇതിൻ്റെ ഈ ഇപ്പോൾ ഞാൻ പറഞ്ഞ റീഡ് ചെയ്തതിൻ്റെ ക്ലാരിറ്റി കൂടുതലായിട്ട് മേ ബി ഫ്യൂ മന്ത്സിനുള്ളിൽ അറിയാൻ സാധിക്കും. മേ ബി ഫ്യൂ വീക്സ് ആയിരിക്കും. ഓക്കെ, ഫ്യൂ വീക്സ് ടു മന്ത്സിനുള്ളിൽ. Okay, so that's a reading. അപ്പോൾ ഇന്നത്തെ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ, നിങ്ങൾക്കിത് ഇങ്ങനത്തെ ഇങ്ങനെ തോന്നുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് ലീവ് ചെയ്യാം. ഇങ്ങനെ ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ശ്രദ്ധിക്കാൻ കൂടെയാണ് ഈ ഒരു റീഡിങ്ങിലൂടെ പറയുന്നത്. അതുപോലെ നിങ്ങൾക്ക് ടാരോ റീഡിങ്സ് ഒക്കെ വേണമെങ്കിൽ പേഴ്സണൽ റീഡിങ്സ് എടുക്കാം. പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. വാട്സപ്പിൽ മെസ്സേജ് ചെയ്യുക.
ഇന്ന് നാളേക്ക് റീഡിങ്സ് വേണമെങ്കിൽ ഇന്ന് തന്നെ പേയ്മെൻറ്റ് ചെയ്യണം. നാളെയാണ് നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യണമെങ്കിൽ നിങ്ങൾക്ക് വെരി നെക്സ്റ്റ് ഡേ ആയിരിക്കും. വൺ ഡേ കഴിഞ്ഞിട്ടാണ് റീഡിങ്സ് എടുക്കുക കേട്ടോ. പിന്നെ അതുപോലെ ടാരോ കോഴ്സ് പഠിക്കാൻ ആഗ്രഹമുള്ളവർക്കും ജോയിൻ ചെയ്യാം. സബ് കോൺഷ്യസ് ഹീലിംഗ് ഉണ്ട്. ഇതിൽ ഒരുപാട് പേർക്ക് കുറേ ഷാഡോ വർക്ക്സ് ഒക്കെ ഉള്ളവരാണെങ്കിൽ ആദ്യം ആ സബ് കോൺഷ്യസ് ഹീലിംഗിൽ നിങ്ങളൊന്ന് വന്ന് ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് എല്ലാ രീതിയിലുള്ള ചേഞ്ചസ് കിട്ടുന്നതായിരിക്കും. രണ്ട് ലെവൽസ് ഉണ്ട്. അപ്പോൾ മറ്റന്ന് നമ്മളൊരു സബ് കോൺഷ്യസ് ഹീലിംഗ് നെക്സ്റ്റ് ഞാൻ ശരിക്കും സബ് കോൺഷ്യസ് ഹീലിംഗ് ഇൻഡിവിജ്വൽ ആയിട്ടാണ് എടുക്കാറ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജോയിൻ ചെയ്യാം. വെൻസ്ഡേ അതിൻ്റെ ഒരു ബാച്ച് ഉണ്ട്. ഓക്കെ, നമ്മൾക്ക് കുറേ ലിമിറ്റഡ് ആയിട്ടുള്ള പാസ്റ്റ് ലൈഫിൽ നിന്ന് കൊണ്ടുവന്ന് നമ്മുടെ ഈ ഒരു ബ്രെയിൻ അല്ലെങ്കിൽ ആ സോളിൽ കിടക്കുന്ന കാര്യങ്ങൾ ക്ലിയർ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങളുടെ ക്ലാരിറ്റി കിട്ടി, നിങ്ങൾക്ക് നിങ്ങളുടെ ലൈഫിൽ എന്താ വേണ്ടത് എന്നറിയാം. ഒരുപാട് പേരായി പറഞ്ഞു ചേച്ചി നല്ല ക്ലാരിറ്റി കിട്ടുന്നു, എനിക്കിപ്പോൾ എന്ത് ചെയ്യണമെന്നറിയാം, മറ്റേ ഞാൻ ആ ഒരു ലൂപ്പിൽ കിടക്കുക, ലൂപ്പിൽ നിന്ന് കടക്കാൻ പറ്റുന്നുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ട് ലെവൽസ് ഉണ്ട്. നല്ല ഡീപ്പർ മെഡിറ്റേഷൻസും ഇന്നർ ചൈൽഡ് മെഡിറ്റേഷൻസ് ഉണ്ടായിരിക്കും. ഒരുപാട് ടെക്നിക്സാണ് നിങ്ങൾക്ക് നിങ്ങളുടെ ഉള്ളിൽ നിന്നുള്ള ആ വേദനകൾ, പല മോശം സിറ്റുവേഷൻസും അബ്യൂസൊക്കെ നേരിട്ടവരാണെങ്കിൽ നിങ്ങൾ എന്തായാലും ചെയ്യണം. കാരണം ആ ഒരു മുറിവുകളൊന്ന് മാറ്റിയെടുത്താൽ മാത്രം നിങ്ങളുടെ ലൈഫിലത് നല്ല രീതിയിൽ സക്സസ് വരുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് പീസ് ഉണ്ടാവില്ല. ഇപ്പോൾ ഈ വൂണ്ടിങ്ങനെ ഇടയ്ക്ക് സർഫസിൽ വന്നുകൊണ്ടിരിക്കും. ഓക്കെ, അപ്പോൾ താല്പര്യമുള്ളവർക്ക് എടുക്കാം, മെസ്സേജ് അയച്ച് ബുക്ക് ചെയ്തിട്ട് കേട്ടോ. കൂടെ ടാരോ കോഴ്സ് ഉണ്ട്. ടാരോ കോഴ്സ് പഠിക്കാൻ താല്പര്യമുള്ളവർക്കും ജോയിൻ ചെയ്യാം. പെയ്ഡാണ്, എല്ലാം പെയ്ഡാണ് കേട്ടോ, ഫീസ് ഉണ്ടെന്നാണ് പറയുന്നത്. അതുപോലെ ക്രിസ്റ്റൽസ് എന്തെങ്കിലും ബൈ ചെയ്യാൻ ആഗ്രഹമുള്ളവർ നിങ്ങൾക്ക് അതിനും നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാം. ആ പിന്നെ ഒരു കാര്യം കൂടിയുണ്ട്, തുളസി മാല. തുളസി മാല എന്ന് വേണമെന്നൊരു ക്ലയൻറ്റ് പറഞ്ഞിരുന്നു. നിങ്ങൾക്ക് ആർക്കെങ്കിലും തുളസി മാല വേണമെങ്കിൽ, തുളസി മാല മീൻസ് ഒറിജിനൽ തുളസിയാണ്. നമുക്ക് യു പിയിൽ നിന്ന് കൃഷ്ണൻ്റെ സ്ഥലം എവിടെയാണ്, അവിടെ നിന്നാണ് ഇത് കൊണ്ടുവരുന്നത്. ഒറിജിനലായ തുളസി അവരതിൻ്റെയൊക്കെ മേക്ക് ചെയ്തിട്ട് മാല പോലെയാണ്. ഇവിടെ ഞാൻ അന്നൊരു വീഡിയോയിൽ കാണിച്ചിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്താ പറയുക, ചാൻറ്റ് ചെയ്യാം, മന്ത്രാസ് ചാൻറ്റ് ചെയ്യാനൊക്കെ നിങ്ങൾക്ക് തുളസി മാല നന്നായിട്ട് യൂസ് ചെയ്യാം. സോ വേണമെന്നുള്ളവർക്ക് മെസ്സേജ് ചെയ്യാം, പേയ്മെൻറ്റ് ഉണ്ടായിരിക്കും. ഓക്കെ, ക്ലെൻസ് ഒക്കെ ചെയ്ത് എനർജൈസ് ചെയ്തിട്ടാണ് തരുന്നുണ്ടായിരിക്കുക. അതുപോലെ പല പല ജപമാലാസ് ഉണ്ട്, ഓരോരോ ക്രിസ്റ്റൽസ് വെച്ചിട്ട്. ഞാൻ മുന്നേ ഇൻസ്റ്റാഗ്രാമിൽ ഇന്നലെ ഇട്ടിട്ടുണ്ടായിരുന്നു. താല്പര്യമുള്ളവർക്ക് ചോദിക്കുക കേട്ടോ. ഓക്കെ, അപ്പോൾ thank you so much. അപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണുക, ഓരോ ഇൻഫോർമേഷൻസ് നിങ്ങൾ ലൈഫിൽ അത് പ്രാബല്യത്തിൽ കൊണ്ടുവരിക, പ്രാക്ടീസ് ചെയ്യുക. ചുമ്മാ കേട്ട് കഴിഞ്ഞുകൊണ്ട് പ്രത്യേകിച്ച് ഗുണമില്ല. കിട്ടുന്ന മെസ്സേജസ് ഷാഡോ വർക്ക്സ് ചെയ്യാൻ പറയുമ്പോൾ അത് ചെയ്യുക. നിങ്ങൾ ഓരോന്നും ചെയ്യുമ്പോഴാണ് നിങ്ങളുടെ സോളിനും ഇമ്പ്രൂവ്ഡ് ആവുള്ളൂ. അതുകൊണ്ടാണ് നിങ്ങളെ ഈ ഒരു ചാനലിലേക്കൊക്കെ വരാം. എൻ്റെ ചാനൽ മാത്രമേ, സ്പിരിച്വൽ ചാനലിലേക്ക് ഇങ്ങനെ പോകുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ സോള് കൊണ്ടുപോകുന്നതാണ് എനർജി. നിങ്ങളുടെ എനർജി നിങ്ങളോട് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കൊണ്ടുപോകുന്നതെന്ന് മനസ്സിലാക്കി ചെയ്യുക. ചുമ്മാ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി നിങ്ങൾ സ്പിരിച്വൽ കാര്യങ്ങൾ കേൾക്കാതിരിക്കുക. നിങ്ങളുടെ സോളിനുള്ളിൽ എവിടെയോ പാസ്റ്റ് ലൈഫിൽ കിടക്കുന്ന കാര്യം ഒന്നുകൂടി പൊടി തട്ടി കൊടുക്കുന്നതാണ് കേട്ടോ. Okay, so thank you. Will see you next video.